വചനമൊഴി മാർച്ച് രണ്ട്. വചനഭാഗം രണ്ട് കോറിന്തോസ് ആറ് പതിനാല് ഏഴ് ഒന്ന്, ലൂക്കായുടെ സുവിശേഷം എട്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തെട്ട്. തൻ്റെ സമ്പാദ്യം മുഴുവൻ വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും ആർക്കും സുഖപ്പെടുത്താൻ കഴിയാതിരുന്ന ഒരു രോഗിണിയുടെ സൗഖ്യം പ്രാപിക്കലാണ് ഇന്ന് സുവിശേഷത്തിൽ വിവരിക്കുന്നത്. ഈശോയിൽ വിശ്വസിച്ച് സൗഖ്യം പ്രാപിക്കുന്നവളാണ് രോഗിണിയായ ആ സ്ത്രീ. ഈശോ അവളോട് പറയുന്നത്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോകുക. വിശ്വാസം സൗഖ്യദായകം മാത്രമല്ല, രക്ഷാദായകവുമാണ്. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. മർക്കോസിന്റെ സുവിശേഷം ഒൻപത് ഇരുപത്തിമൂന്ന്. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായും രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. ഹെബ്രായർ ഏഴ് ഇരുപത്തഞ്ച്. യഹൂദ നിയമമനുസരിച്ച് രക്തസ്രാവമുള്ള ഒരു സ്ത്രീക്ക് സമൂഹ മധ്യത്തിൽ പ്രത്യക്ഷപ്പെടുക അനുവദനീയമായിരുന്നില്ല. അതിനാൽ അവൾ ജനത്തിരക്കിനിടയിൽ രഹസ്യത്തിൽ ഈശോയെ സ്പർശിച്ചു. കർത്താവ് അവളെ അറിയുകയും സുഖപ്പെടുത്തുകയും അവൾക്ക് പരസ്യമായി പ്രത്യക്ഷപ്പെടാൻ തക്കവിധം അവളുടെ സൗഖ്യം പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് അവളെ സമൂഹത്തിൽ ചേർത്തു നിർത്തുന്നു. ഇന്നത്തെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാണെന്നതാണ്. കാരണം തിരുവചനം പറയുന്നു, ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ വ്യാപരിക്കുകയും ചെയ്യും. അതിനാൽ ശ്ലീഹ പ്രബോധിപ്പിക്കുന്നത് പോലെ നമുക്ക് ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിൽ നിന്നും നമ്മെ തന്നെ ശുദ്ധീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധിയിൽ വളരുകയും ചെയ്യുക. അതിന് ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.